പോലീസ് സ്റ്റേഷന് മുന്നിൽ തെങ്ങിൽ കയറി ഭീഷണി മുഴക്കി മദ്യപന്റെ പരാക്രമം. കൊല്ലത്താണ് സംഭവം. ചെറിയീക്കൽ സ്വദേശിയായ യുവാവാണ് മദ്യലഹരിയിൽ കരുനാഗപ്പള്ളി പോലീസിനെ വട്ടം കറക്കിയത്. പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പെട്രോളിംഗ് ടീം യുവാവിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കേസെടുത്ത ശേഷം ജാമ്യത്തിൽ വിട്ടു. തുടർന്ന് പുറത്തിറങ്ങിയ യുവാവ് സ്റ്റേഷന് മുന്നിലെ തെങ്ങിൽ കയറി ഭീഷണി മുഴക്കുകയായിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിലൂടെയാണ് പോലീസുകാർ ചേർന്ന് യുവാവിനെ അനുനയിപ്പിച്ച് താഴെയിറക്കിയത്.
കേറടേ, ആരെങ്കിലും കേറി.
ഇറങ്ങാൻ അവൻ കയറി കഴിഞ്ഞാൽ മേളിലോട്ട് കയറി വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനെക്കാട്ടി നല്ല അവൻ അവിടെ ഇരിക്കട്ടെ. വീഴുമ്പോ അത്രയും താഴ്ത്തുന്നല്ലേ വീഴത്തുള്ളൂ. അവനിപ്പോ ഇറങ്ങൂടെ? ആൾക്കാർ ഇരിക്കുന്നുണ്ടോ?
Malayalam television, Kollam.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.